Hi all, welcome back to my channel. Sojan ചായന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ അച്ചായനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പെൺകുട്ടി ഒരു ഇന്റർവ്യൂ കൊടുത്തേക്കുന്നുണ്ട്. ആ ഒരു ഇന്റർവ്യൂ പറയാൻ വേണ്ടിയിട്ടുണ്ടായ മെയിൻ റീസൺ എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി അച്ചായന്റെ എക്സ് ലവർ ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് ഇന്റർവ്യൂസിലൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട് ആ പെൺകുട്ടി തേച്ചിട്ട് പോയതാന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഇന്നസെൻസ് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ആ പെൺകുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കേൾക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ടൈമിൽ വളരെയധികം വേദന തോന്നിപ്പോകുന്ന ഇത്തരം ദുരനുഭവങ്ങളൊന്നും ഒരു പെൺകുട്ടിക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാൻ വേണ്ടി ആവുകയുള്ളൂ.
ൊക്കെ ഇരിക്കുന്ന പോലെ വലിയ സെറ്റപ്പിൽ ഇങ്ങനെ ആ ഒരു അവിടെ ചെയറിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചു, അവർ പോയി നോർമലി പോയി സംസാരിച്ചു, മിണ്ടി. അപ്പോൾ എന്നോട് ഇങ്ങനെ ഹായ് ഒക്കെ തന്നു, എവിടെ വീടെന്നൊക്കെ ചോദിച്ചു. അവന് ഇന്നടത്താ വീട് എന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ, അവൻ അവിടെ കുറേ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് എന്നൊക്കെ സംസാരിച്ചു. ഞാൻ ശരി ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് നോർമലി സംസാരിച്ചു, പോയി തീർന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സ് ഇതുപോലെ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഈ പുള്ളി നമ്പർ വാങ്ങിച്ചു, എൻ്റെ നമ്പർ വാങ്ങിച്ചു, ഈ ഞാൻ പരിചയപ്പെട്ട ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ട് ഹലോ എന്നെ മനസ്സിലായോ എന്നൊക്കെ നോർമലി ടോക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല, DP ഒന്നും കണ്ടില്ല, എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന അച്ചായനാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരി ചേട്ടാ പറഞ്ഞു, എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല ഒന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ തോന്നി സംസാരിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് നോർമലി ഉള്ള മെസ്സേജായി. ഓക്കെ, നമ്മളത് നോർമലി റിപ്ലൈ കൊടുക്കുന്നു, വിട്ടു. ഒരു ദിവസം ഈ പുള്ളിക്കാരൻ വിളിക്കുന്നു, വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നു, പുള്ളിയുടെ അമ്മ ഇങ്ങനെ എത്ര ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, 82 86 വയസ്സുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, അപ്പോൾ എനിക്ക് അമ്മയെ നോക്കാൻ ഒരാളെ വേണം, ആരെങ്കിലും അറിവിലുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ ലീവ് നിൽക്കുന്ന സമയം, അപ്പം ഞാനിങ്ങനെ ജോലി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, കാരണം നമ്മുടെ ചിലവുകൾ നമുക്ക് തന്നെ നോക്കാമല്ലോ എന്നുള്ള രീതിയിൽ നോർമലി എവിടെയെങ്കിലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വിളിക്കുന്നത് ഇവർ അമ്മയും കൊണ്ടാണ്, ഈ സോജൻ എന്ന് പറയുന്ന ഈ തങ്കു എന്ന് പറയുന്ന അവർ അമ്മയും കൊണ്ടാണ് എന്നെ കോൾ ചെയ്യുന്നത്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് നോർമലി സങ്കടമൊക്കെ പറഞ്ഞു, ആരുമില്ല, അവരെ കുറേ സ്റ്റോറീസ് പറഞ്ഞു, നോർമലി ഒരു സ്റ്റോറീസൊക്കെ പറഞ്ഞ് ചുരുക്കത്തിലൊക്കെ പറഞ്ഞ് അതൊക്കെ ഞാൻ കേട്ട് ആ ഓക്കെ അമ്മ വിഷമിക്കേണ്ട, നമ്മളൊരു അമ്മ, നമുക്കും ഉണ്ട് അമ്മമാർ. അപ്പോൾ ആ ഒരു വിഷമത്തിൽ ഞാൻ പറഞ്ഞു അമ്മ വിഷമിക്കേണ്ട, അത് ഞാനിപ്പോൾ ഫ്രീ ആണ്, ഞാനൊന്ന് എന്നെ കഴിയുന്ന ഹെൽപ്പ് ചെയ്യാം അമ്മ, നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി സാലറിയുടെ ഒക്കെ അവർ വന്നിട്ട് സംസാരിക്കാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അങ്ങനെ ഞാൻ പോകുന്നു, മീറ്റ് ചെയ്യുന്നു. അവർ അമ്മയെ കണ്ടിട്ട് അയ്യോ എനിക്ക് തന്നെ പാവം തോന്നി, കാരണം ഇങ്ങനെ കൈയൊക്കെ വിറച്ച് അത്ര ഒരു ലെവലിലിരിക്കുക. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു അമ്മയുണ്ടല്ലോ, നമ്മളെപ്പോഴും സേഫ് ആയിരിക്കുമല്ലോ. ഒരു അമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ ആ വീട്ടിൽ എപ്പോഴും സേഫ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ പോകുന്നതും.
പൊതുവേ നമ്മൾ അറിയാത്തൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പോകുന്ന ടൈമിൽ അത് ഒരു ലേഡീസ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ പ്രായത്തിൽ മുതിർന്നവരായിക്കഴിഞ്ഞാലും ഇളയവരായിക്കഴിഞ്ഞാലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യം തന്നെയാണ്. ആ ഒരു ധൈര്യത്തിന്റെ പുറത്ത് തന്നെയാണ് ഇപ്പോൾ അച്ചായന്റെ വീട്ടിലേക്ക് ഇവർ ജോലിക്ക് പോയിട്ടുള്ളത്. പക്ഷെ അവിടെ ചെന്നിട്ട് അവർക്ക് പിന്നീട് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത് അത്രക്കും ഭയങ്കര ദുസ്സഹമായിട്ടുള്ള കാര്യങ്ങളാണ്. വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ്. നമുക്കതൊന്ന് കേൾക്കാം.
അങ്ങനെ പോയി സംസാരിച്ചപ്പോൾ പുള്ളി ഭയങ്കര സ്നേഹം എന്നോടെന്ന് വെച്ചാൽ നല്ല രീതിക്ക് സ്നേഹം, ഒരു മോളെ കാണുന്ന പോലുള്ള കെയറിങ്ങും സ്നേഹവും ഫുഡൊക്കെ നമ്മൾ എടുത്തിങ്ങനെ കഴിച്ചാൽ അവരെ വീട്ടിൽ അങ്ങനത്തെ പോലെ തന്നെ ഇരുന്നോണം, അല്ലാതെ നിന്റെ വീടല്ല എന്നുള്ള രീതിയിൽ ഇരിക്കരുതെന്നുള്ള സംസാരവും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് ഹാപ്പിയായി. വീട്ടിലൊക്കെ ചോദിക്കും എങ്ങനെ സേഫാണോ, നമ്മൾ സേഫാ, കുഴപ്പമൊന്നുമില്ല. സംസാരിച്ചു. പോകെ പോയെ പോയുമ്പോൾ ഈ പുള്ളി അപ്പം തൊപ്പിയായിട്ട് ലൈവുള്ള സമയമാണ്. പുള്ളി പോകുന്നു, 12 മണി 1 മണിയാകുമ്പോൾ വരുന്നു. നമ്മൾ നോർമലി ഡോറ് തുറന്നു കൊടുക്കുന്നു, പുള്ളി കയറുന്നു, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോർമലി പോകുന്നു. ആ സമയത്ത് ഈ പുള്ളി ഒരു സംശയം, നമ്മളിങ്ങനെ നമ്മൾ ആ പുള്ളിയുടെ ആരോ ആണെന്നുള്ള രീതിയിലുള്ള കോണ്ടാക്റ്റാണ് പുള്ളി നമ്മുടെ അടുത്ത്. അതായത് നമ്മളെങ്ങനെ ഭരിക്കത്തില്ല ഇങ്ങനെ, അത് ചെയ്യരുത്, ഇത് അങ്ങനെ ചെയ്യരുത്, നിന്നെ ഫോണിൽ ഇങ്ങനെ കോൾ വരരുത് എന്നുള്ള രീതി. ഞാൻ പറഞ്ഞു, ചേട്ടാ അത് പറ്റത്തില്ല, എൻ്റെ ഫ്രണ്ട്സ് വിളിക്കും, എൻ്റെ ഫാമിലി, അതെൻ്റെ ഇഷ്ടമല്ലേ, അത് ചേട്ടനോട് പറയണ്ട, വീട്ടിൽ ഇരിക്കുന്ന ചേട്ടൻ അതൊന്നും നോക്കേണ്ട കാര്യമില്ലെന്നു. ഇല്ല അങ്ങനെ പറ്റത്തില്ല ഒന്നുമില്ല. ഈ പുള്ളിക്കാരൻ ഫോൺ പിടിച്ച് തറയിലോട്ട് ഒരൊറ്റ ഒരു അടി, എൻ്റെ ഫോൺ പൊട്ടിപ്പോയി. അങ്ങനെ ഞാൻ കിടന്ന് ഭയങ്കര കരഞ്ഞു, എനിക്കങ്ങ് വിറച്ചു പോയി, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു ഇത്. അപ്പോൾ അവർ അമ്മ ചോദിച്ചു, എന്തുവാണ് നീ കാണിച്ചത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള നോർമൽ ടോക്ക് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് വീട്ടിൽ വിളിക്കാം, അവർ ടെൻഷൻ അടിക്കും, ഒന്നാമത് ഇങ്ങനെ നിൽക്കുക ടെൻഷൻ അടിക്കും, എനിക്ക് എങ്ങനെയല്ലേ എൻ്റെ ഫോൺ ശരിയാക്കി താ, അല്ലെങ്കിൽ എനിക്ക് നാളെ എൻ്റെ ഫോൺ കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ
പിന്നീട് ഈ ഫോണും കാര്യങ്ങളൊക്കെ എറിഞ്ഞു പൊളിച്ചതിന് ശേഷം അവര് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ഫോണൊന്ന് ശരിയാക്കി തരണമെന്നാ പറഞ്ഞത്. പക്ഷെ അച്ചായൻ പോയിട്ട് ആ ഫോണ് പുതിയ തന്നെ വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ അതിന്റെ പണം പോലും അവിടെ കൊടുത്തില്ലെന്നാണ് ഇവർ പറയുന്നത്.
എല്ലാം സെറ്റ് ചെയ്ത് വരുന്നു. പിന്നെ വന്ന് നിൽക്കുമ്പോൾ പിന്നെ കുറച്ച് നാളൊന്നും വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ പുള്ളിയായിട്ട് നല്ല, പിന്നെ പുള്ളി നോർമലി എന്നോട് സംസാരിക്കും, ഭയങ്കര മിങ്കിളാവുന്നു, ഫ്രണ്ട്സ് പോലെ ആവുന്നു. പിന്നെ ഈ പുള്ളിയുടെ ക്യാരക്ടർ നമുക്ക് മനസ്സിലായി, ഇത്രയും ചൂടേ ഉള്ളൂ പുള്ളി, കുറച്ച് സൈല, അങ്ങനെ ഒരു പ്രകൃതമാക്കി നമ്മളെ മാറ്റിച്ചതാണ് ഈ അമ്മയും മോനും, ഈ പറയുന്ന രണ്ട് ക്യാരക്ടറും. നമ്മളെ അതായത് ട്രാപ്പിലാക്കി നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയത്തില്ല, അതാണ് ഈ അമ്മയും മോനും കാണിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ സ്നേഹം പ്രകടിപ്പിച്ച് നമ്മൾ സേഫ് ആണ്, അവരെല്ലാവരും പറയണം, അവരുടെ അടുത്ത് നല്ല സേഫ്, അവരിൽ നിന്നൊരു മിസ്റ്റേക്ക് ഇല്ല എന്നുള്ള രീതിയിലാക്കണം എന്നുള്ള രീതിയിലുള്ള സംസാരം ഇടപെടലുമാണ്. അവരെ വിശ്വസിച്ച് പോകും. അപ്പൊ ആ നിങ്ങളാണെങ്കിലും അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പോൾ ആ വാക്കുകൾ വിശ്വസിച്ച് പോകുന്ന രീതിയിലുള്ള സംസാരമാണ് അവർ അമ്മയുടെയും മോൻ്റെയും. ഈ പുള്ളിക്കാരനായിട്ട് കുറച്ച് നല്ല രീതിയിലുള്ള ക്ലോസ് മിങ്കിളായി കഴിഞ്ഞപ്പോൾ എവിടെ പോയാലും നമ്മൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യും. അതായത് പുറത്തൊക്കെ പോകുന്നത്, അവിടെ തന്നെ എറണാകുളം തന്നെ പുറത്തോട്ട് പോകുമ്പോൾ സാധനം വാങ്ങിക്കാൻ പോയാലും അങ്ങനെ നമ്മൾ ഭയങ്കര കമ്പനിയായി, നല്ല ഫ്രണ്ട്ഷിപ്പ് പോലായി. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഇവർ അമ്മ എൻ്റെ അടുത്ത് ഈ സെയിം ഇപ്പം ഈ മാരേജ് കഴിഞ്ഞ ഒരു പെണ്ണിനെ അടുത്തിരുത്തി പറയുന്നുണ്ടല്ലോ, എൻ്റെ മോളെ ഞാനാണ് ഇത് ചെയ്ത് ഞാൻ മോനല്ല ഞാനാണ് ഇൻവോൾവ് ചെയ്ത് ഇതിനകത്തെല്ലാം ഇതാക്കി എന്നൊക്കെ വലിയ ഡയലോഗുകൾ അടിക്കുന്നു. സെയിം തന്നെ എൻ്റെ അടുത്ത് ഇതുപോലാണ്, എല്ലാവരും കാണുമ്പോൾ ഇങ്ങനെ എൻ്റെ മോളാ എൻ്റെ മോനാ എന്നുള്ള രീതിയിലുള്ള സംസാരമാണ്. അപ്പോൾ ആരടുത്തും ഇങ്ങനെ വേറൊരു മോശമായിട്ട് ഇങ്ങനെ സംസാരിക്കത്തില്ല, പക്ഷെ അകത്തിരുന്ന് പറയുന്നത് വേറെ വർത്താനവും പുറത്ത് കാണിക്കുന്നത് വേറൊരു ക്യാരക്ടറും ഈ രണ്ടുപേരെ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു ദിവസം പുള്ളിയുടെ സെയിം ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നു. ഒരു ദിവസം പുള്ളി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പുറകെ കൂടെ വന്ന ഒരൊറ്റ അടിയുണ്ട്. നമ്മൾ അറിയുന്നില്ലല്ലോ ഇതിങ്ങനെ സംഭവിക്കുക എന്നുള്ളത്. ഒരൊറ്റ ഒരു അടി അടിക്കുന്നു. അപ്പം എൻ്റെ സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ഈ ഓർക്കാപ്പുറത്ത് കിട്ടുന്ന ഒരു അടി എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ലെവൽ എന്തായി തീരുമെന്നറിയാലോ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ആ ഒരു കണ്ടീഷനായിരുന്നു ഞാൻ കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ആ സമയത്ത് എൻ്റെ ബോഡി എങ്ങനെയാണ് പോയത് എനിക്കറിയില്ല, അത് എങ്ങനെ ചെയ്യണം എന്ത് പറയണം എന്നുള്ളത് എനിക്കറിയില്ല. ആ കുറച്ച് നേരം ഞാൻ നിന്ന് ഇരുന്ന് പോയി. ആ ഒരു കണ്ടീഷൻ ആയപ്പോൾ അവരമ്മ ചോദിച്ചു, എന്തോ നീ കാണിച്ചു അങ്ങനെ എങ്ങനെയാന്ന് അടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു അടി നടുവിനിട്ട് തന്നു. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് കുറേ കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തർത്ഥത്തിലാണ് എന്നെ അടിച്ചതെന്ന് ചോദിച്ചു. നമ്മൾ അറിയുന്നില്ല. പുള്ളിയുടെ ഒരു സ്വഭാവം എന്താണെന്നറിയോ, പുള്ളി മാന്യനാന്ന് കാണിക്കാൻ ആര് കോള് വിളിച്ചാലും അത് റെക്കോർഡ് ചെയ്യുക. അപ്പം ഞാനെന്നല്ല, നോർമൽ ആര് പുള്ളിയുടെ ഫോൺ വിളിച്ചാലും ഓൾറെഡി കോൾ റെക്കോർഡറാ.
ഇവരിതിൽ പറയുന്നുണ്ട് നന്നായിട്ട് തന്നെ എന്നെ അടിച്ചു എന്നുള്ളത്.
അപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു പ്രഹരം എന്ന് പറയുന്നത് ആർക്കും അങ്ങനെ പെട്ടെന്ന് സഹിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരവിടുന്ന് ഷൗട്ട് ചെയ്യുകയും ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടൊക്കെ തീരുമാനിക്കുകയും ചെയ്തു. വീണ്ടും അമ്മയും അതുപോലെ തൊപ്പിയൊക്കെ ഇടപെട്ടിട്ടാണ് എന്നെ അവിടെ നിർത്തിയതെന്ന് പറയുന്നു. പിന്നെ അമ്മയുടെ ആ ഒരു സ്നേഹവും വാത്സല്യമൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവിടെ നിൽക്കേണ്ടി വന്നു എന്നൊക്കെയുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു അനുഭവം ഒരു സ്ഥലത്തൊരു വീട്ടിൽ വെച്ചിട്ട് ജോലിക്ക് പോയ ഒരാൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ നിന്ന് ഇറങ്ങി വരണം. പിന്നീട് അവരെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അത് എത്ര കൊടികൊത്തിയ കൊമ്പന്റെ വീട്ടിലായി കഴിഞ്ഞാലും നിൽക്കരുത്. അന്തസ്സും അഭിമാനവും പണയം വെച്ചിട്ട് ഒരിക്കലും ഒരു വീട്ടിൽ നിൽക്കാൻ വേണ്ടി പാടില്ല. പക്ഷെ ഈ പെൺകുട്ടി വീണ്ടും അവിടെ നിന്നു. കുറേയധികം ലെങ്തിലുണ്ട് ഈ ഒരു വീഡിയോ. പക്ഷെ ആ ഒരു ലെങ്ത്തിൽ എനിക്കിവിടെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്തത് മാത്രമാണ് ഇത് കുറച്ച് ഭാഗങ്ങൾ മാത്രം കാണിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ അവർ പറയുന്നുണ്ട് എല്ലാവരോടും, ഇപ്പം അടുത്തുള്ളവരോട് ആയിക്കഴിഞ്ഞാലും ഇനിയിപ്പോൾ വീട് മാറിപ്പോയി കഴിഞ്ഞാലും അവിടെ നിന്നൊക്കെ എല്ലാവരോടും പറയുന്ന വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുന്ന ടൈമിൽ my love എന്നോ മൈ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വൈഫി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പൊ അതൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ എതിർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. തന്റെ പേഴ്സണൽ ആയിട്ടുള്ള പല കാര്യങ്ങളിലും ഇവരിങ്ങനെ ഇടപെടുന്ന ടൈമിൽ തന്റെ ആരുമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രതികരിച്ച് മുന്നോട്ട് വരണം. വരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ പ്രതികരിച്ചിട്ട് ഒരു കാര്യവുമില്ല. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ ആ ടൈമിൽ ഇട്ടേക്കുന്ന കുറച്ച് ഫോട്ടോസ് അതുപോലെ വീഡിയോസ് ഇവരുമായി ബന്ധപ്പെട്ടത് അതൊന്ന് ഞാൻ ഇവിടെ കൊടുക്കാം. ഈ ഒരു ഫോട്ടോ നോക്കിയേ, ഈ അച്ചായന്റെ പിറന്നാൾ ദിനത്തിലൊക്കെ അവരുടെ സന്തോഷം പങ്കുവെക്കുന്ന ഫോട്ടോസാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു ഹോം നേഴ്സായിട്ട് നിൽക്കുന്ന ഒരാൾ ചെയ്യുന്ന കാര്യങ്ങളാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും എനിക്ക് അങ്ങനെ പറയാൻ തോന്നുന്നില്ല, ഇനി എന്തോ അങ്ങനെ ആയിരിക്കുമോ അറിയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പല ആളുകളെയും കല്യാണം കഴിച്ച് ഒഴിവാക്കാനും പല ആളുകളുടെ അടുത്തുനിന്ന് പണവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ അച്ചായൻ ചുറ്റിപ്പറ്റി വരുന്നുണ്ട്. ഈ പെൺകുട്ടി വന്നിട്ട് അവർക്ക് സംഭവിച്ചേക്കുന്ന പല കാര്യങ്ങളും ഇവിടെ തുറന്ന് പറഞ്ഞു. ഇതൊക്കെ സത്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കെട്ടിയ പെൺകുട്ടിയുടെയും കഥ അതോ ഗതി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് കഥയുടെ പോക്കുന്നുണ്ടെങ്കിൽ അച്ചായൻ ഒരു കല്യാണ വീരനായിട്ട് എന്നറിയപ്പെടാൻ വേണ്ടി ചാൻസ് ഉള്ളൂ. അത് നിയമത്തിന്റെ മുന്നിലും വളരെയധികം വലിയ തെറ്റ് തന്നെയാണ്.
ഞാൻ ബ്ലോക്കെല്ലാം ചെയ്തു വെച്ചത്. പുള്ളി നല്ല നല്ല സൗഹൃദത്തിലായിരുന്നു ഞങ്ങൾ. പുള്ളിയായിട്ട് നല്ല ഇതായിരുന്നു. പുള്ളി ഒരു കുഴപ്പം ആ സമയത്തൊന്നും നല്ല കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ പുള്ളി എന്നാലും ഉണ്ടായിരുന്നെങ്കിലും ഞാനത് പറഞ്ഞ് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ പുള്ളി ഓക്കെ ആവുമായിരുന്നു. അങ്ങനെ പിന്നെ പുള്ളിയായിട്ടുള്ള കോണ്ടാക്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തത്. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്തപ്പോഴും പുള്ളി ആ ക്യാരക്ടറാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ബാക്കിലോട്ട് വലിഞ്ഞ പുള്ളിയുടെ കൂടെ ഓക്കെ ആവില്ല. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ പെട്ടെന്ന് നിന്ന ഒരാളെ പെട്ടെന്ന് അവോയ്ഡ് ചെയ്യുമ്പോൾ അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നോർമലി പുള്ളിയോടുള്ള ടോക്ക് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് വേറെ റിലേഷനായിട്ട് ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പുള്ളിയോട് ഞാനത് ഓപ്പണായിട്ട് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, എനിക്കിഷ്ടമല്ല, എനിക്ക് അങ്ങനെ ഒരു ഫ്രണ്ടായിട്ട് നിൽക്കാനാണെങ്കിൽ നിങ്ങളുടെ ഏത് സിറ്റുവേഷനിലും ഞാൻ കൂടെ ഉണ്ടാകും എന്ന് എപ്പോഴും ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്ന.
ഈ ഒരു വീഡിയോ കാണുമ്പോഴേക്കും എന്താ പറയുക, നമുക്കൊക്കെ ഒരു അതിശയം തോന്നിപ്പോന്നു. ഇത്രയധികം മടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടും വീണ്ടും വീണ്ടും അച്ഛൻ്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് കൊതിക്കുന്നൊരു മനസ്സ്, അതെന്താ അങ്ങനെ ഒരു മനസ്സ് കിട്ടിപ്പോയത്? അത് കേൾക്കുമ്പോഴാണ് നമുക്കൊക്കെ ഒരു തെറ്റിദ്ധാരണ വരുന്നത്. വീണ്ടും അവർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവിടെ തന്നെ നിൽക്കുക, എന്തിനു വേണ്ടിയിട്ട്? ഒരു കാര്യവുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരാൾ നിൽക്കില്ല അവിടെ. ഇനി എത്ര വലിയ പൈസ കിട്ടുമെന്ന് പറഞ്ഞാലും നിൽക്കില്ല. ഇത്രയും കാര്യങ്ങൾ അച്ഛനെതിരെ ഇദ്ദേഹം പറയുന്നുണ്ട്, ഈ ജിനു എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റായിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അച്ചായൻ തന്നെ തെളിയിക്കണം. ഇനി അങ്ങനെ ഒരു തെളിവുമായിട്ടൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരി തന്നെയാണെന്ന് വെക്കാനേ എല്ലാവർക്കും ആവുകയുള്ളൂ. കംപ്ലീറ്റ് ഇത് വന്നിട്ട് പറയുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഈ പറഞ്ഞത് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ വളരെ മോശമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. പുറമേ ഒന്നും അകമേ ഒന്നും എന്നുള്ള ആ ഒരു രൂപത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയും എന്നാണ് ഈ പെൺകുട്ടിയുടെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ മുഖംമൂടി അണിഞ്ഞിട്ട് നിൽക്കുന്ന ആളുകൾ സമൂഹത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വലിയൊരു ദോഷം തന്നെയാണ്. അങ്ങനെയുള്ള ആൾക്കാരെ പുറം ലോകത്തേക്ക് കൊണ്ടുവരേണ്ടത് അത്യാവശ്യം തന്നെയാണ്.